ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ നമുക്ക് വീണ്ടും ഒരു dayinmylife vlog കണ്ടാലോ. അപ്പോൾ ഇത് രാവിലെ തന്നെ എഴുന്നേറ്റിട്ടുണ്ട് കേട്ടോ. രാവിലെ എഴുന്നേറ്റിട്ട് നേരം വെളുത്ത് കഴിഞ്ഞിട്ടാണ് വന്ന് കതകൊക്കെ തുറന്നത് കേട്ടോ. അപ്പം നേരം വെളുത്ത് നമ്മളപ്പുറത്തെ വീട്ടിലെ അവർ ജാതിമരം എല്ലാം വെട്ടിക്കളഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ അടുക്കളക്കതവ് തുറക്കാൻ നോക്കുമ്പോൾ പറ്റുന്നില്ല, ഈ മഴ കാരണം തണുപ്പടിച്ച് ജാമായിട്ടിരിക്കുക. അപ്പം ഞാൻ ഫ്രണ്ടിലൂടെ പോയിട്ട് അപ്പുറത്തൂടെ വന്ന് തള്ളി തുറക്കുകയാണേ. അപ്പോൾ നമ്മൾ വെളുപ്പാങ്കാലവേ അരിക്ക് വെള്ളം വെക്ക വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇഡ്ഡലിയും ചുട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ചിക്കൻ എടുത്ത് വറക്കുന്നുണ്ട്. സാമ്പാറും ഒക്കെ രാവിലെ വെച്ചിട്ടുണ്ട്. ഫായിസിന് ആറേകാലാകുമ്പോഴത്തേന് മദ്രസയിൽ പോകണം, അതുവഴി അവൻ സ്കൂളിൽ പോകും. അപ്പോൾ അവന് ഇഡ്ഡലി സാമ്പാറും മതിയെന്ന് പറഞ്ഞപ്പോൾ പുള്ളിക്കാരൻ പുള്ളിക്കാരന് ഞാൻ ഇഡ്ഡലി സാമ്പാറും ചിക്കൻ ഫ്രൈയും കൂടെ ഉണ്ടാക്കി കൊടുക്കുകയാണ്. പിന്നെ കുറച്ച് ചായക്ക് വെള്ളവും വെച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ അവൻ്റെ ടിഫിൻ പാത്രമെല്ലാം ലഞ്ച് പാത്രമെല്ലാം കഴുകുകയാണ്. അപ്പോൾ എല്ലാവർക്കും വീണ്ടും നമ്മുടെ നിമ്മീസ് കിച്ചണിലേക്ക് സ്വാഗതം. അങ്ങനെ അവൻ്റെ ലഞ്ച് ബോക്സിൽ അതാണെങ്കിൽ ഇഡ്ഡലിയും രണ്ട് മൂന്ന് ചിക്കൻ ഫ്രൈ ഇഡ്ഡലിയുടെ കൂടെ തന്നെ വെച്ചു. പിന്നെ നമ്മൾ സാമ്പാറിന് കടുക് വറക്കാനായിട്ട് പോയി. അപ്പോൾ കുക്കറെല്ലാം ഓഫ് ചെയ്ത് വിസിൽ കളയാൻ വെച്ചേക്കുവാണ്. ഈ സമയം തന്നെ ഞാൻ കടുക് വറക്കാനെല്ലാം വെച്ചപ്പോഴത്തേനും കടുക് അങ്ങോട്ട് മൂത്തപ്പോഴത്തേനും കുക്കറിനകത്തൊന്നും വിസിൽ പോയിട്ടില്ലായിരുന്നു. പിന്നെ ഞാൻ കുറേ പൈപ്പിൻ്റെ അവിടോട്ട് വെച്ച് വെള്ളം. അപ്പം ഇത് കരിയുന്നതിന് മുമ്പ്, കടുക് വറുത്തത് കരിയുന്നതിന് മുമ്പ് നമുക്ക് ഒഴിക്കണമല്ലോ, അല്ലെങ്കിൽ പിന്നെ നമ്മുടെ കടുക് കരിഞ്ഞു പോകുമല്ലോ. അങ്ങനെ ഫായിസിനെ കൊണ്ടുവിടാനായിട്ട് നമ്മൾ ഇറങ്ങുവാണ് കേട്ടോ. അപ്പോൾ നല്ല മഴ പെയ്തെല്ലാം തെന്നി അടിച്ച് കിടക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ ഗേറ്റിൻ്റെ അവിടോട്ട് പോയി അവനെ കൊണ്ടുവിടാനായിട്ട് സ്കൂട്ടറിൽ പോവാണ്. പിന്നെ പോകാൻ നേരപ്പം പിന്നെ വീഡിയോ എടുക്കാൻ ഒക്കത്തില്ലല്ലോ. തിരിച്ച് വന്നിട്ട് പിന്നെ ആബിദിനെ ഞാൻ വിളിച്ചുണർത്തി കേട്ടോ. ആബിദിനെ രാവിലെ മദ്രസയിൽ പോകണം. പിന്നെ ഞാൻ വന്ന് എന്തൊക്കെയോ ചെയ്യുകയായിരുന്നു, എന്തോ ചെയ്യുമായിരുന്നു എന്ന് നോക്ക്, അരി കഴുകിയിടുമായിരുന്നു. വീഡിയോ എടുത്ത് വെച്ചിട്ട് ഏതാണ്ട് ഒരു മാസം ആവാറായെന്ന് തോന്നി. ഇപ്പോഴാണ് ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്തിടുന്നതായിട്ട്. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ കുറേ കുക്കിംഗ് വ്ളോഗൊക്കെ ചെയ്തോണ്ടേ. അങ്ങനെ അരിയെല്ലാം കഴുകിയിട്ടിട്ട് പിന്നെ നമ്മൾ തീ ഊതി ഊതി മനുഷ്യൻ്റെ ഉപ്പാട് ഒരു തണുപ്പും കൂടെ അടിച്ച് കഴിഞ്ഞാൽ പിന്നെ തീ കത്താനങ്ങ് മടിയാണ് കേട്ടോ. അങ്ങനെ അപ്പോഴത്തേന് ആബിദ് വന്ന് പല്ല് തേക്കാനെല്ലാം എടുത്തുകൊണ്ട് പോയി. പിന്നെ ഞാൻ വെള്ളമെല്ലാം ഒഴിച്ച് എനിക്ക് ഇച്ചിരി കുടിക്കാനെടുത്ത്. അപ്പോൾ ഞാൻ രാവിലെ ഇച്ചിരി വെള്ളമൊക്കെ കുടിക്കും. കൊറോണയുടെ ടൈമിൽ തുടങ്ങിയ പരിപാടിയാണ്. പിന്നെ നമ്മുടെ മീനിനൊക്കെ ഫുഡൊക്കെ ഇട്ട് കൊടുക്കുവാണേ. അപ്പോഴത്തേന് ആറരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആബിദിനൊക്കെ ആറ് മുപ്പത്തഞ്ചാകുമ്പോൾ പള്ളി തുടങ്ങും കേട്ടോ. അങ്ങനെ ഞാൻ ആബിദിനെ കൊണ്ട് പള്ളി വിട്ടിട്ട് ആ വഴി തന്നെ നേരെ നമ്മൾ കുറച്ചുകൂടെ ദൂരം പോകുമ്പോൾ നമ്മുടെ സൊസൈറ്റി ഉണ്ട്. അവിടെ പോയി രാവിലെ പാല് മേടിക്കും കേട്ടോ. അപ്പോൾ അവിടെ പാല് മേടിക്കാൻ പോയപ്പോഴും അവിടെ നല്ല തിരക്കാണ്. പിന്നെ പാലൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേന് നമ്മുടെ തീയുടെ പരുവം തട്ടി ഇങ്ങനെ ആയിട്ടുണ്ട്. തീ അണഞ്ഞു പോയി ഗൈസ്. പിന്നെ ഞാൻ ഊതി ഊതി കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ എന്നിട്ട് പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ഇഡ്ഡലിയൊക്കെ ചുട്ട് ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നേരത്തെ ഇഡലിയൊക്കെ ചുട്ട് വെച്ചാൽ പിള്ളേർക്ക് വരുമ്പോഴത്തേനും കൊടുത്ത് വിട്ടാൽ മതി. പിന്നെ ഇഡലി ഉണ്ടാക്കുന്ന ദിവസം പിന്നെ എനിക്കൊരു സന്തോഷമുണ്ട്, അതങ്ങ് ലഞ്ചിന് കൊടുത്ത് വിട്ടാൽ മതി. പിള്ളേർക്കും ഇഷ്ടം, എനിക്കും അത്രയും ജോലി കുറവ് കിട്ടുമല്ലോ. അങ്ങനെ നമ്മൾ സാമ്പാറിൻ്റെ കഷ്ണമൊക്കെ ചെത്തിയത് ബാലൻസ് നമ്മൾ വാഴയുടെ മുട്ടിക്കൊണ്ട് കളയാൻ പോവാണ്. പിന്നെ അണ്ണനുള്ള ലഞ്ചിന് നമ്മൾ പയറും വഴുതനങ്ങ എല്ലാം കൂടെ കഴുകാനായിട്ട് വെച്ച്, കഴുകാൻ വെള്ളത്തിൽ ഇട്ട് വിനാഗിരി ഒഴിച്ച് വെച്ച് കേട്ടോ. എന്നിട്ട് നമ്മൾ ചായയൊക്കെ ഇട്ട് എല്ലാവർക്കും കൊടുക്കുവാണ്. അപ്പോൾ ചായ അനത്തുകയാണ്. ഇവിടെ പിന്നെ ചായക്ക് പല സമയമാണ്. രാവിലെ അത്തായിക്കും അമ്മയ്ക്കും വേണം. പിന്നെ ആബിദ് പള്ളിയിൽ പോയിട്ട് വന്നേ കഴി കുടിക്കത്തുള്ളൂ കേട്ടോ. പിന്നെ മറിയത്തിന് എഴുന്നേറ്റ് വരുന്നതേ ഉള്ളൂ. അപ്പോൾ അവർക്ക് രണ്ടുപേർക്കും ചായ ഇട്ട് കൊടുത്തിട്ട് ബാക്കി ചായ ഞാൻ ഒഴിച്ചങ്ങ് മാറ്റി വയ്ക്കും, എപ്പോഴും എപ്പോഴും ഇടാൻ നിൽക്കാതെ. അങ്ങനെ ചായ എല്ലാം ഇട്ട് അങ്ങനെ ആറ്റിക്കൊണ്ടിരിക്കുകയാണ് ഗൈ. ചായ ഇട്ടുകൊണ്ടിരുന്നപ്പോൾ തന്നെ മറിയ എഴുന്നേറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. ഈ മറിയ എഴുന്നേറ്റ് വന്ന നിർബന്ധം കൊണ്ടാണ് എഴുന്നേറ്റ് വന്നത്. ഇപ്പോഴൊന്നും അല്ല, അവൾക്ക് നിർബന്ധം ഉണ്ടായിരുന്നു. ഈ കുഞ്ഞിലെ ഭയങ്കര നിർബന്ധമായിരുന്നു. ഇപ്പം എന്തായാലും നിർബന്ധമൊക്കെ കുറഞ്ഞിട്ടുണ്ട്. ഈ എണ്ണിച്ച് വരുമ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ഞാൻ എടുത്തുകൊണ്ട് നടക്കണം കേട്ടോ. ആ ഇപ്പോഴൊക്കെ എല്ലാം എടുക്കാൻ പറ്റും, വളർന്നു കഴിഞ്ഞാൽ അവർ വരത്തില്ലല്ലോ. അങ്ങനെ അപ്പോൾ ഞാൻ എടുത്തുകൊണ്ട് നടന്ന് നടക്കുവാണ്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് അത്തായിക്കൊണ്ട് ചായ എല്ലാം ടേബിളിൻ്റെ മണ്ടയിൽ വെക്കുന്നുണ്ട്. പിന്നെ ഞാൻ അവളെ കൊണ്ട് ട്രോഫി താഴെ വെച്ച് കസേരയിലോട്ട് കൊണ്ട് അവളെ ഇരുത്തി. ഇനിയിപ്പോൾ ഫോൺ കിട്ടത്തില്ല കേട്ടോ വീഡിയോ എടുക്കാൻ. അപ്പോൾ ഇച്ചിരി അഞ്ച് മിനിറ്റൊക്കെ ഒന്ന് ഫോൺ കാണണം, അപ്പോൾ എന്നാലേ മൂഡൊന്ന് റെഡിയായി വരും. ആ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ പിന്നെ ഇഡലിക്ക് ചമ്മന്തിക്കുള്ള തേങ്ങ തിരുമണം, പിന്നെ തോരനുള്ള തേങ്ങയൊക്കെ വേണം. അപ്പോൾ എല്ലാം കൂടെ ഒന്നിച്ചങ്ങ് തിരുമ്മി വെക്കാമെന്ന്. അപ്പോഴത്തേന് നമ്മൾ പയറ് തോരൻ അവിടെ വെന്തിട്ടുണ്ട്, ചിക്കനൊക്കെ വറുത്തിട്ടുണ്ട്, ചമ്മന്തി എല്ലാം അരച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് ആബിദ് പള്ളിയിൽ നിന്ന് വന്നിട്ട് ഓരോ കാര്യങ്ങൾ, പള്ളിയിൽ നടന്ന കാര്യങ്ങളൊക്കെ എൻ്റെ അടുത്ത് പറയുകയാണ് കേട്ടോ. ഞാൻ പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ചമ്മന്തി കടുക് വറുത്ത് പിന്നെ പിള്ളേരെല്ലാം തീറ്റിക്കണം. അതാണ് മെയിൻ ഒരു ഇത്. നമ്മളിതൊക്കെ ഉണ്ടാക്കുന്നതല്ല പാട്, ഇവരെയൊക്കെ സമയത്ത് തീറ്റിച്ച് വിടുന്നതാണ് ഏറ്റവും വലിയൊരു ജോലി കേട്ടോ. അപ്പോൾ ആബിദിന് ഇഡ്ഡലി മതിയെന്ന് പറഞ്ഞാൽ മറിയത്തിന് പിന്നെ ദോശയാണല്ലോ. അങ്ങനെ ദോശയും ഉണ്ടാക്കുവാണ്. അപ്പോഴത്തേനും മറിയം പല്ല് തേച്ചില്ലായിരുന്നു. പിന്നെ അവളെ കൊണ്ട് പല്ല് തേപ്പിക്കാനായിട്ട് ഞാൻ വെളിയിലോട്ട് പോവാണേ. പിന്നെ ആബിദിന് ഇഷ്ടമുള്ള ഭക്ഷണമൊക്കെ അവൻ അങ്ങ് കഴിച്ചോളും കേട്ടോ. ഇഷ്ടമുള്ളതാണെങ്കിൽ അവൻ തന്നെ തന്നെ അങ്ങിരുന്ന് കഴിച്ചോളും, നിർബന്ധിക്കൊന്നും വേണ്ട. ഈ മറിയത്തിനെ തീറ്റിക്കാനാണ് ഭയങ്കര ഭൂലോക പാട്. അള്ളാഹുവേ, രാവിലത്തെ എൻ്റെ ആ ഒരു പാടെന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര പാടാണ്. തീറ്റിച്ച് വായി നിറക്കാനും പിന്നെ കരച്ചിലായി ബഹളമായി. ഞാൻ പിന്നെ ഒരുപാട് ഇട്ട് നിർബന്ധിക്കത്തില്ല, കഴിക്കുന്നത് കഴിച്ചാൽ മതിയെന്ന് പറഞ്ഞിട്ട് കഴിപ്പിച്ചിട്ട് പോകും. അപ്പോഴത്തേന് ഞാൻ ചൂടുവെള്ളം കൊണ്ട് പിള്ളേർക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. ആബിദ് തന്നെ അങ്ങ് കുളിച്ചോളും. പിന്നെ മറിയത്തിനെ എൻ്റെ ഇടയ്ക്ക് പോയി കുളിപ്പിക്കണം. അപ്പോഴത്തേന് ഞാൻ പിള്ളേരുടെ ഡ്രസ്സ് യൂണിഫോം എല്ലാം അയൺ ചെയ്യുവാണ് കേട്ടോ. അപ്പോഴത്തേന് എട്ട് മണി ആയിട്ടുണ്ടായിരുന്നു. എട്ട് മണി കഴിഞ്ഞ് എട്ടരയ്ക്കാകുമ്പോൾ ബസ് വരും കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ അണ്ണന് കട്ടൻ കാപ്പി വേണമെന്ന് പറഞ്ഞാൽ അണ്ണന് കട്ടൻ കാപ്പി ഇട്ട് വെച്ച് പിന്നെ പിള്ളേരുടെ ലഞ്ച് ബാഗെല്ലാം ഒരുക്കി കൊടുത്തു കേട്ടോ. അപ്പോൾ ഇന്നും ഒരുക്കാൻ വേണ്ടി ഒന്നുമില്ല, ഇഡ്ഡലി സാമ്പാറും പിന്നെ നമ്മുടെ ചിക്കൻ വറുത്തതും പിന്നെ മറിയത്തിന് ദോശയും ചമ്മന്തിയും ചിക്കൻ വറുത്തതും, അങ്ങനെ സാമ്പാറും അവൾ കൂട്ടത്തില്ല. അങ്ങനെയൊക്കെ അങ്ങനെ പിള്ളേരെ എല്ലാം ഒരുക്കി റെഡിയാക്കി നിർത്തി കേട്ടോ. അപ്പോൾ ബസ് അപ്പോഴത്തേന് വന്നിട്ടുണ്ടായിരുന്നു. ഇറങ്ങി നമ്മൾ അഞ്ച് മിനിറ്റ് നിൽക്കണം, അത് കഴിഞ്ഞിട്ടേ ബസ് വരത്തുള്ളൂ. അങ്ങനെ ബസ് വന്ന് ഞങ്ങൾ ബസ്സിൽ കയറ്റി പിള്ളേരെ പറഞ്ഞു വിട്ട് കേട്ടോ. രാവിലത്തെ വമ്പനൊരു ജോലിയാണ് ഇത്ര ഈ ഒരു മണിക്കൂർ ഏഴ് മണി തൊട്ട് എട്ടര വരെ. അയ്യോ, അങ്ങനെ പിള്ളേരെയൊക്കെ കേടുകൂടാ കേടുപാടുകളൊന്നും കൂടാതെ പറഞ്ഞയച്ചിട്ടുണ്ട്. നല്ല മഴയാണ് കേട്ടോ. അതുകൊണ്ട് വണ്ടികളൊക്കെ സ്പീഡിൽ വരും. അതുകൊണ്ട് നമ്മൾ സൂക്ഷിച്ച് പോകാനുള്ളത് നമ്മൾ സൂക്ഷിച്ച് പോകണം. അങ്ങനെ ഞാൻ ഇടവും വലവും നോക്കിയൊക്കെ പോവാണ്. അത് കഴിഞ്ഞിട്ട് വന്ന് നല്ലൊരു രക്ഷ അടിപൊളിയായിട്ട് കിടക്കുകയാണ് നമ്മുടെ അടുക്കള കേട്ടോ. പിന്നെ നമ്മളിതൊന്നും ഇപ്പോൾ ക്ലീൻ ചെയ്യാൻ നിൽക്കുന്ന ശരിയാകത്തില്ല. അണ്ണന് ചോറ് കൊണ്ടുപോകണ്ടേ. അപ്പോൾ അണ്ണൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്യുന്നു. ആ എന്നിട്ട് ഞാൻ അത്യാവശ്യം വേണ്ട പാത്രങ്ങളെല്ലാം അങ്ങ് പ്ലേറ്റുകളെല്ലാം അങ്ങ് കഴുകി വെച്ചു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ദോശയും ചുടുന്നുണ്ട്. ഈ ഗ്യാസ് അടുപ്പും പൈപ്പും അടുത്തടുത്തായതുകൊണ്ട് ഒരേ സമയം രണ്ട് ജോലി നടക്കും കേട്ടോ. പാത്രം കഴുകലും നടക്കും, ദോശ ചുടലും കുക്കിങ്ങും എല്ലാം നടക്കും. പിന്നെ നമ്മൾ വഴുതനങ്ങയും കൂടെ കുറച്ച് മെഴുക്ക് പുരട്ടി അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതും കൂടെ ഞാൻ ഇപ്പം ആകുമ്പോൾ അടുപ്പൊഴിഞ്ഞു പിള്ളേർ പോയി കഴിഞ്ഞപ്പോഴത്തേന്. ആ അപ്പോൾ അട് വഴുതനങ്ങ എല്ലാം അവിടെ റെഡിയാക്കുന്നു. പിന്നെ അണ്ണന് അണ്ണന് ദോശയാണെങ്കിൽ ഒരു മുട്ട പൊരിച്ച് തിന്നും കേട്ടോ. പുഴുങ്ങിയത് അത്ര ഇഷ്ടമല്ല. അങ്ങനെ മുട്ടയും പൊരിച്ച് കൊടുത്തു. പിന്നെ മീനൊക്കെ അപ്പോഴത്തേന് വന്നിട്ടുണ്ടായിരുന്നു അണ്ണന് കൊണ്ടുപോകാൻ. അങ്ങനെ മീനൊക്കെ വാങ്ങിച്ചു. പിന്നെ അണ്ണന് ഡ്രസ്സ് അയൺ ചെയ്യുവാണ്. അണ്ണൻ്റെ ഡ്രസ്സും കൂടെ അയൺ ചെയ്യുവാണേ. അത് കഴിഞ്ഞിട്ട് അണ്ണൻ്റെ കൂടെ ഞാനും പോകും കേട്ടോ. എന്നിട്ട് ഞാൻ തിരിച്ച് സ്കൂട്ടർ എടുത്തുകൊണ്ട് ഇങ്ങ് വരും. അല്ലെങ്കിൽ പിന്നെ എനിക്ക് സ്കൂട്ടർ കിട്ടത്തില്ല എങ്ങോട്ടെങ്കിലും പോകണമെങ്കിൽ കേട്ടോ. അപ്പോൾ അണ്ണൻ എന്തായാലും പത്തനാപുരത്തുനിന്ന് ബസ്സിലാണ് പോകണത്. അപ്പോൾ അണ്ണൻ്റെ ബൈക്ക് കൊണ്ട് അവിടെ ഇട്ട് നനയ്ക്കണ്ട എന്നും പറഞ്ഞുകൊണ്ടാണ് ഇങ്ങനെ പോകുന്നത് കേട്ടോ. അവിടെ പോയപ്പോഴത്തേനും അടിപൊളി ഒരു മഴ പെയ്തു. അണ്ണനാകെ മൊത്തം നനഞ്ഞു, ഞാനും നനഞ്ഞു. ഞാനും പിന്നെ റെയിൻകോട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എന്തായാലും തിരിച്ച് വീട്ടിൽ വന്ന് പാത്രമെല്ലാം അങ്ങനെ ഇട്ടിട്ടായിരുന്നു പോയി. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് അത്തായിക്കും അമ്മയ്ക്കൊക്കെ ആഹാരം കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ആ എന്നിട്ട് പിന്നെ എന്തുവാ നമ്മുടെ മലക്കറി പച്ചക്കറി എണ്ണം വന്നിട്ടുണ്ടായിരുന്നു. നല്ല ഫ്രഷ് പച്ചക്കറി കിട്ടും കേട്ടോ. അപ്പോൾ പുള്ളിക്കാരൻ്റെ കയ്യിൽ ഒരു തക്കാളി അല്ലല്ലോ, തക്കാളി പറയുമ്പോൾ സവാള പറയുമ്പോൾ തക്കാളി എന്ന് പറയും, തക്കാളി എന്ന് പറയുമ്പോൾ സവാള പറയും. മത്തങ്ങയാണ് മേടിച്ചത്, മത്തങ്ങ പാവയ്ക്ക. എന്നിട്ട് നമ്മൾ അടുക്കളയെല്ലാം അങ്ങ് ക്ലീൻ ചെയ്ത് ഇനി ഇതെല്ലാം ക്ലീൻ ചെയ്ത് നീറ്റാക്കിയിട്ടിട്ട് അടുത്ത പണി എനിക്ക് ചെയ്യാനുള്ള മൂഡ് വരത്തുള്ളൂ. പക്ഷെ അതും ഒരിതാണ്. പക്ഷേ ഇതിൻ്റെ കൂടെ തന്നെ ഈ അടുത്ത കറിയൊക്കെ അങ്ങ് വെച്ചാൽ മതി. പക്ഷേ എനിക്ക് ആ ഒരു ഇത് വരത്തില്ല കേട്ടോ. പിന്നെ വേളാക്കണ്ണി മീനായിരുന്നു കിട്ടി. അതെല്ലാം വെട്ടി കണ്ടിച്ച് കഴുകി മീൻ തോരൻ വെച്ച് കേട്ടോ. മീൻ തോരൻ വെച്ച് പിന്നെ മോരൊക്കെ കാച്ചി. പിന്നെ രാവിലത്തെ തോരനും മെഴുക്ക് പുരട്ടിയൊക്കെ ഉണ്ടായിരുന്നു. മീനും കൂടെ വറുത്തു. അങ്ങനെ ഞാൻ അതിൻ്റെ ഇടയ്ക്കൊന്ന് നമ്മുടെ ആർ ടി ഓഫീസ് വരെ ഒന്ന് പോകണമായിരുന്നു. നമ്മുടെ വീടിൻ്റെ തൊട്ട് താഴെയാണ്. അവിടെ പോയി. പിന്നെ അത് കഴിഞ്ഞിട്ട് പത്തനാപുരത്ത് വന്നിട്ട് എ ടി എമ്മിൽ നിന്ന് കുറച്ച് പൈസ എടുക്കാനുണ്ടായിരുന്നു. എന്നിട്ട് പാലിനും പത്രത്തിനൊക്കെ കൊടുക്കാനുള്ള അതൊക്കെ എടുത്തുകൊണ്ട് വന്ന് അങ്ങനെ അപ്പോഴത്തേന് വൈകിട്ടായി, മൂന്ന് മണിയായി കേട്ടോ. അപ്പോഴത്തേന് വീട്ടിൽ വന്ന് പിന്നെ ഫുഡെല്ലാം കഴിച്ചു. അത് കഴിഞ്ഞപ്പോഴത്തേന് പിള്ളേർ വരാൻ സമയമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ രണ്ട് മൂന്ന് ഷോർട്സൊക്കെ അപ്ലോഡ് ചെയ്യാൻ എഡിറ്റൊക്കെ ചെയ്ത് അപ്പോഴത്തേന് നാല് മണിയായി. നല്ല മഴക്കോളായിരുന്നു. പിള്ളേർ വരാൻ അങ്ങോട്ട് സമയമായപ്പോഴേ നല്ല മഴ കേട്ടോ. നല്ലൊരു സെറ്റ് മഴ അന്നേരം പെയ്തു കേട്ടോ പിള്ളേർ വന്നിറങ്ങിയപ്പോഴേ. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വിശേഷം. ഇനി രാത്രിയിലത്തെ വിശേഷങ്ങളും കൂടെ എടുത്താൽ നമ്മുടെ വീഡിയോയുടെ ലെങ്ത് കൂടും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you for watching. അപ്പോൾ വീഡിയോ കണ്ട് ഇതുവരെയും കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒന്നും കൂടെ നന്ദി കേട്ടോ. അപ്പം ഒന്നുകൂടെ പറയാം, സബ്സ്ക്രൈബ് ചെയ്യണം.